ഹായ് ഫ്രണ്ട്സ്, ഞാനിപ്പോ ഒരു തുറമുഖത്താണ് നിൽക്കുന്നത്. തിരുവനന്തപുരത്തുകാർക്ക് ഈ സ്ഥലം പരിചിതമാണ്. ഇന്ത്യയിലെ തന്നെ ഒരു പഴക്കം ചെന്ന തുറമുഖമാണിത്. തെക്കൻ കേരള തീരത്തുണ്ടായിരുന്ന ഏക തുറമുഖവും ഇത് നമ്മുടെ സ്വന്തം വലിയതുറ തുറമുഖമാണ്. ഈ കാണുന്ന കടൽപ്പാലം തന്നെയാണ് ഇവിടേക്ക് സന്ദർശകരെ ആകർഷിച്ചിട്ടുണ്ടായിരുന്നത്. കുറച്ചു വർഷങ്ങൾക്ക് മുമ്പ് വരെ ഇവിടെ സന്ദർശകരുടെ ഒഴുക്കായിരുന്നു. ഈ പാലത്തിലേക്ക് കയറാൻ പ്രവേശനമുണ്ടായിരുന്നു. ഇപ്പോൾ പ്രവേശനം നിരോധിച്ചിരിക്കുകയാണ്. കാരണം ഏത് നിമിഷവും തകർന്നു വീഴാവുന്ന അവസ്ഥയിലായി ഈ പാലം. ഒരുപാട് സിനിമാ സീരിയൽ ചിത്രീകരണങ്ങൾ നടന്നിരുന്ന ഒരു സ്ഥലമാണ് വലിയതുറ തീരം. ഇന്നിവിടെ ആളൊഴിഞ്ഞ പ്രദേശമായിരിക്കുന്നു. സന്ദർശകർ ഒട്ടും തന്നെ വരുന്നില്ല എന്ന് തന്നെ പറയാം. ശംഖുമുഖം ബീച്ചിലെത്തുന്നവർ സമയം ചെലവഴിക്കാൻ വലിയതുറയും എത്തുമായിരുന്നു. ഈ പാലത്തിലൂടെ നടന്ന് മുന്നിലേക്ക് പോയാൽ കടല് കുറച്ചുകൂടെ അടുത്തുനിന്ന് കണ്ട് ആസ്വദിക്കാൻ കഴിയുമായിരുന്നു. പാലത്തിലിരുന്ന് സമീപവാസികളും സന്ദർശകരും ചൂണ്ടയെറിഞ്ഞ് മത്സ്യം പിടിക്കുന്നത് രസകരമായ കാഴ്ചകളായിരുന്നു. ഇന്ന് vizhinjam തുറമുഖം യാഥാർത്ഥ്യമായിരിക്കുന്നു. ഇന്ത്യയിലെ തന്നെ അറിയപ്പെടുന്ന തുറമുഖമാകാൻ പോകുന്നു vizhinjam തുറമുഖം. അപ്പോഴും തെക്കൻ കേരള തീരത്തുണ്ടായിരുന്ന ഏക തുറമുഖമായ വലിയതുറ തുറമുഖം പഴയ ഓർമ്മകൾ ബാക്കിയാക്കി ഇപ്പോഴും നിലകൊള്ളുന്നു. ഫ്രണ്ട്സ്, വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. മറ്റൊരു അടിപൊളി വീഡിയോയുമായി കണ്ടുമുട്ടാം. Until then, good bye.